നമസ്കാരം, ഫസ്റ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇന്ത്യൻ പ്രധാനമന്ത്രി NARENDRA MODI യും തമ്മിൽ ഫോണിൽ സംസാരിച്ചു. ചേട്ടാ, ഈ ഫോണിൽ സംസാരിച്ചതുമായി ബന്ധപ്പെട്ട് NARENDRA MODI വളരെ കൃത്യമായി ചില കാര്യങ്ങൾ ട്രംപിനോട് പറഞ്ഞു. ഇതാണിപ്പോൾ ലോകമാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. എന്തൊക്കെയാണ് ട്രംപിനോട് പറഞ്ഞത്?
പ്രധാനമായിട്ട് ഇതിനകത്തെ വാർത്ത, ഈ ഇന്ത്യ ഭാരതം പണ്ട് മുതൽ തന്നെ അമേരിക്കയാണെങ്കിലും ശരി മറ്റേത് പുറത്തുനിന്നുള്ള രാജ്യം മറ്റൊരു ശക്തിൻ്റെയും ഇടപെടൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വിഷയങ്ങളിൽ ആഗ്രഹിക്കുന്നില്ല, അതൊരു തരത്തിലും സമ്മതിക്കുകയില്ല. നമ്മുടെ ഇന്ദിരാഗാന്ധിൻ്റെ കാലം മുതലേ തന്നെ നമുക്കറിയുന്നതാണ്. അന്ന് അമേരിക്ക ആവശ്യപ്പെട്ടതാണ്, പരിപാടി നിർത്തണമെന്ന് ആവശ്യപ്പെട്ട സമയത്ത് ശക്തമായ മറുപടി കൊടുത്ത ഇന്ദിരാഗാന്ധി അന്നത്തെ നമ്മുടെ ഒരു എന്താ പറയുക, അവർക്കൊരു ഫാൻ ബോയ്സ് ഉണ്ടായിരുന്നു.
അതെ.
അതേ നിലയിൽ തന്നെയാണ്, അല്ലെങ്കിൽ അതിൽ കുറച്ചും കൂടെ അതുക്കും അപ്പുറം എന്ന് പറയുന്ന നിലയിൽ തന്നെയാണ് NARENDRA MODI തിരിച്ച് മറുപടി കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാവുന്ന പോലെ തന്നെ പഹൽഗാമിൽ പാകിസ്ഥാൻ അറ്റാക്ക് നടത്തി, പാകിസ്ഥാൻ്റെ മിലിറ്ററി ആർമി മാൻ സോൾജേഴ്സ് അടക്കമുള്ള ഒരു ഓപ്പറേഷനായിരുന്നു അവരത് നടത്തിയത്. 26 പേര് അതിനകത്ത് വീരമൃത്യു വരിക്കുന്ന നിലയിലേക്ക് എത്തി. അതിന് ഒരു 16-ാം ദിവസം തന്നെ നമ്മൾ കൃത്യമായ മറുപടി കൊടുക്കുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. അവരുടെ ആണവ നിലയങ്ങൾ അടക്കം തന്നെ ആക്രമിക്കുന്ന നിലയിലേക്ക് നമ്മൾ കാര്യങ്ങളെത്തി. അവരുടെ ഈ പറയുന്ന സൈനിക ബേസുകളൊക്കെ ആക്രമിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. ആ ഘട്ടത്തിൽ പെട്ടെന്ന് ഒരു ദിവസം നമ്മുടെ മറ്റേ എന്താ പറയുക, നമ്മളെ പണ്ട് ശിക്കാരി ശംഭുവിൻ്റെ ഇതിനൊക്കെ കഥ കേട്ടതുപോലെ തന്നെ പെട്ടെന്ന് അങ്ങ് ട്രംപ് പോയി പറയുകയാണ്, ഞാനാണ് ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീർത്തത് എന്ന നിലയിലേക്ക് ട്രംപ് ഒരു വാദം ഉന്നയിക്കുകയാണ്. നമ്മളിവിടെ പ്രശ്നം വെടിനിർത്തൽ അല്ലെങ്കിൽ നമ്മൾ ആ തരത്തിലേക്ക് പ്രശ്നങ്ങൾ വേണ്ട എന്ന നിലയിലേക്ക് പാകിസ്ഥാൻ്റെ DGR ലെവലിലുള്ള ഒരു ചർച്ചയ്ക്ക് ശേഷമാണ് അവരിങ്ങോട്ട് വിളിച്ച് റിക്വസ്റ്റ് ചെയ്തതാണ്. അതായത് അവരുടെ ആണവ കേന്ദ്രം അറ്റാക്ക് ചെയ്തു, അവരുടെ എല്ലാ ശേഷിയും നമ്മൾ നശിപ്പിച്ചു, അവരുടെ എയർ ബേസുകളെ നശിപ്പിച്ചു, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ എന്താ പറയുക വിമാനങ്ങളും യുദ്ധവിമാനങ്ങളൊക്കെ നിയന്ത്രിച്ചിരുന്ന അവരുടെ എയർ ബേസ് പോലും നമ്മൾ അടിച്ച് തീർത്ത് കളഞ്ഞു. പിന്നെ അവർക്കിത് കൺട്രോൾ ചെയ്യാനുള്ള സംവിധാനം പോയില്ല. ആ ലെവലിലേക്ക് വന്ന സമയത്ത് അടുത്ത ഇന്ത്യയുടെ അറ്റാക്കോട് കൂടി ചിലപ്പോൾ പാകിസ്ഥാൻ മൊത്തത്തിൽ എരിഞ്ഞടങ്ങും എന്ന നിലയിലേക്ക് വന്നപ്പോഴാണ് അവരിങ്ങോട്ട് വന്ന് കാല് പിടിക്കുന്ന നിലയിലേക്ക് എത്തിയത്. അപ്പോൾ ആ ഈ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ചർച്ചകൾ മാത്രമാണ് അതിൻ്റെ ഭാഗമായിട്ട് നടന്നത്. അവരെ കാല് പിടിച്ചതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്രശ്നം താൽക്കാലികമായി നിർത്തി. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ അവസാനിപ്പിച്ചിട്ടില്ലെന്ന് കൃത്യമായിട്ട് നമ്മൾ പറയുകയും ചെയ്തു. അപ്പോൾ ട്രംപ് ഇത്തരത്തിലുള്ള അവകാശം ഉന്നയിച്ചതിനെ തുടർന്ന് അന്ന് തന്നെ നമ്മുടെ വിദേശകാര്യമന്ത്രിയാണെങ്കിലും ശരി, ഇന്ത്യയുടെ വക്താക്കളാണെങ്കിലും ശരി, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി ആണെങ്കിലും ശരി, അങ്ങനെയുള്ളവരെല്ലാം തന്നെ കൃത്യമായി ഇതിനകത്ത് നിലപാട് പറഞ്ഞു. ഒരു എക്സ്റ്റേണൽ ഫോഴ്സിൻ്റെയും ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് അടിവരയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഇതിനുശേഷം നമ്മുടെ ഡെലിഗേറ്റ്സ് വിദേശ രാജ്യങ്ങളിൽ 30-35 രാജ്യങ്ങൾ നമ്മൾ സന്ദർശിച്ചു. അതിൻ്റെ ശശി തരൂരിൻ്റെ ടീമായിരുന്നു US പോയത്. അന്ന് അവിടെ വെച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കും ശശി തരൂർ കൃത്യമായി മറുപടി പറഞ്ഞു. മറ്റൊരു മൂന്നാം പാർട്ടിയുടെ ഒരു തരത്തിലുള്ള ഇതിൻ്റെ അകത്തും എഫക്റ്റും ഉണ്ടായിട്ടില്ല. അത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മാത്രം ചർച്ച ചെയ്യേണ്ടതുള്ളൂ. അത് അങ്ങനെ തന്നെയാണ് അത് തീർത്തത്. നമ്മൾ ഇതിനകത്ത് അവസാനിപ്പിച്ചിട്ടില്ല, ഭീകരവാദത്തിനെതിരെ ഇനിയും ഉണ്ടാവും ശക്തമായ നില എന്ന് പറയുകയാണേ. പക്ഷെ അപ്പോഴും ട്രംപ് ആദ്യം പറഞ്ഞ നിലപാടിൽ നിന്ന് ട്രംപ് മാറ്റം വരുത്തിയിട്ട് ഞാനതിന് വേണ്ടി ശ്രമിച്ചു എന്നുള്ള നിലയിലേക്ക് എത്തി. ഞാനാണ് തീർത്തതെന്ന് ആദ്യം പറഞ്ഞു, പിന്നെ ഞാൻ അതിനു വേണ്ടി ശ്രമിച്ചിരുന്നു എന്ന് പറഞ്ഞു, പിന്നെ അതിൻ്റെ അകത്ത് എൻ്റെയും കൂടെ ഇടപെടലുണ്ടെന്നുള്ളത് പറഞ്ഞു.
അതെ.
അത് കഴിഞ്ഞ് ഇപ്പം ഞാൻ അതിനകത്ത് ഇടപെട്ടിട്ടില്ലേ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. എന്തായാലും ഇത്തരം ഒരു എന്ന ഡിസ്കഷൻ ലോകമാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിലാണ് NARENDRA MODI യും ട്രംപും തമ്മിൽ ടെലിഫോണിൽ സംസാരിക്കും. 35 മിനിറ്റ് സംസാരിച്ചു എന്നാണ് വിക്രം മിശ്ര കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യ ഒരിക്കലും പാകിസ്ഥാനുമായിട്ടുള്ള വിഷയത്തിനകത്ത് മറ്റൊരു രാജ്യത്തിൻ്റെ ഇടപെടൽ സ്വീകരിച്ചിട്ടില്ല. അത് ട്രംപിൻ്റെ ആണെങ്കിലും ഇടപെടൽ സ്വീകരിച്ചിട്ടില്ല. അത് ട്രംപിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അതായത് മുൻ സർക്കാരുകളുടെ കാലത്താണെങ്കിൽ നമ്മൾ എന്താ പറയുക, നമ്മുടെ പാർലമെൻറ്റ് ആക്രമണം നടന്ന സമയത്താണെങ്കിൽ, അതിന് മുംബൈ ഭീകരാക്രമണം നടന്ന സമയത്താണെങ്കിലും ഇവിടെ തിരിച്ചടി കൊടുക്കുന്നതിന് ഒരു അമേരിക്കൻ പ്രസിഡന്റ് വായിൽ നിന്ന് എന്താണ് കേൾക്കുന്നതെന്ന് പറഞ്ഞ് അവരുടെ വായിൽ പുറത്ത് പോയി നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത് ഇന്ത്യക്ക്.
അതെ അതെ.
ആ സാഹചര്യത്തിൽ നിന്ന് മാറിയിട്ട് ഞാൻ അതിൻ്റെ അകത്ത് ഇടപെടാൻ വേണ്ടി നിന്നു, ഞാനാണ് പ്രശ്നം തീർത്തതെന്ന് പറയുമ്പോൾ നിങ്ങളല്ല ചെയ്തത്, അത് ഞങ്ങൾ തന്നെയാണ് ചെയ്തത്, ഞങ്ങൾക്ക് മറ്റൊരാളുടെ ഇടപെടൽ ഇതിൻ്റെ അകത്ത് ആവശ്യമില്ലെന്ന് കൃത്യമായി അമേരിക്കൻ പ്രസിഡന്റ് പുറത്താണ്. അതായത് ഇവിടെ ഈ നാട്ടിലെ സകല ആൾക്കാരും ലോക പോലീസ് ചമയുന്നു എന്ന് പറയുന്ന CPM ഒക്കെ നാഴിക്ക് നാൽപ്പെട്ട് പറയുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രാഞ്ച് കമ്മിറ്റി പ്രമേയം പാസ്സാക്കുന്ന, ലോക പോലീസ് എന്ന് പ്രമേയം പാസ്സാക്കുന്ന അതേ അമേരിക്ക എന്ന് പറയുന്ന ലോക പോലീസിൻ്റെ മുഖത്ത് നോക്കി ആ പോലീസിൻ്റെ DGP ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രംപാണെന്ന് നമുക്ക് പറയാൻ വേണമെങ്കിൽ. അപ്പോൾ ആ DGPനെ മുഖത്ത് നോക്കിയിട്ടാണ് മോദി പറഞ്ഞിരിക്കുന്നത്, നിങ്ങളല്ല ഈ പ്രശ്നം തീർത്തത്, അത് ഞങ്ങൾ രണ്ടുപേരുമാണ് തീർത്തത്, ഞങ്ങൾക്ക് ആരുടെയും ആവശ്യമില്ല എന്ന് പറയുന്ന ഘട്ടത്തിൽ ട്രംപ് പിന്നെ ആ 35 മിനിറ്റ് നീണ്ട സംസാരത്തിനിടയിൽ പറയുക, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ എല്ലാവിധ ഭീകരവിരുദ്ധ പോരാട്ടങ്ങൾക്കും ഞങ്ങളുടെ മുഴുവൻ പിന്തുണയുണ്ട്, ഒരിക്കൽ കൂടി അനുശോചനം രേഖപ്പെടുത്തുന്നു, ഈ പഹൽഗാമിലെ കൊല്ലപ്പെട്ടിട്ടുള്ള ഇത്രയും പേരുടെ വീരമൃത്യുവിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു എന്ന് പറയുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി.
അതെ അതെ അതെ.
നമുക്ക് വാർത്ത അതിൻ്റെ അകത്തൊരു ആ ഒരു രസമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് നമ്മൾ ആ ഒരു ഒഫീഷ്യൽ ഫോൺ കോള്, ആ ഒഫീഷ്യൽ ഫോൺ കോളിനകത്ത് ഉണ്ടാകുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് അത് ഒരു റെക്കോർഡിക്കൽ സാധനമാണ്. ലോകമാധ്യമങ്ങളുടെ മുന്നിലൊക്കെ നാളെ എത്താൻ സാധ്യത വേണമെങ്കിൽ കൽപ്പിക്കാവുന്ന ഒരു സാധനമാണ്. അപ്പം അത്തരം ഒരു സംസാരത്തിൽ ഇന്ത്യ കൃത്യമായിട്ട് നിലപാട് പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് ചിന്തിക്കാൻ പറ്റും, മുമ്പ് ഒരു കാലഘട്ടത്തിൽ നമുക്ക് അമേരിക്കനോട് ഇങ്ങനെ പോയിട്ടൊരു നിലപാട് പറയാൻ പറ്റുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ?
ഇല്ല.
അങ്ങനെ ഒരു നിലപാട് പറയാൻ പറ്റില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഈ ട്രംപും മോദിയും ബായ് ബായ് ആണ് എന്ന് പറയുമ്പോൾ പോലും ആ ബായിനോട് മുഖത്ത് നോക്കിയിട്ട് നീ പറഞ്ഞ തെറ്റാണ് ബായ് എന്ന് പറയാൻ പറ്റുന്ന ഒരു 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 എന്താ പറയുക, കുറച്ച് അഹങ്കാരം തന്നെ പറയല്ലേ, ആ അത്രയും കഴിവ് അത് മോദിക്ക് തന്നെയുണ്ട്. ഇപ്പം നമുക്ക് ഏറ്റവും ലാസ്റ്റായിട്ട് G7 ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് കാനഡയിൽ പോയി. കാനഡയിലെ കാര്യം തന്നെ ആലോചിച്ച് നോക്ക്. കാനഡയിൽ ജസ്റ്റിൻ ട്രൂഡോ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ, ആ മനുഷ്യനെ മോദിക്കെതിരെ പണി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വിദേശകാര്യ അവിടുത്തെ എംബസിയിലെ ഉദ്യോഗസ്ഥരടക്കം എടുത്ത് ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ വേണ്ടി വലിയ ശ്രമം നടത്തി.
അതെ.
അവിടെ ജസ്റ്റിൻ ട്രൂഡോൻ്റെ ടീം ഈ പറയുന്ന ഖലിസ്ഥാൻ തീവ്രവാദിനെ നമ്മൾ തട്ടിയതിൻ്റെ ഭാഗമായിട്ട് അവിടെ ബോർഡ് അടക്കം വെച്ചിട്ടുണ്ടായിരുന്നു, എംബസിയിലെ ഉദ്യോഗസ്ഥരുടെ ഫോട്ടോ വെച്ചിട്ട് ബോർഡുകൾ, ഇവരാണ് ഈ കൊലപാതകത്തിന് ഉത്തരവാദികൾ എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി അവിടുത്തെ ഖലിസ്ഥാനി തീവ്രവാദികൾ. ആ ഘട്ടത്തിൽ ആ നിലയിലേക്ക് അവിടുത്തെ ഖലിസ്ഥാനികളെ പിന്തുണച്ചിരുന്ന സർക്കാരിനെ താഴെ ഇറക്കിക്കൊണ്ട് മോദിക്ക് ഇഷ്ടമുള്ള ഒരു മനുഷ്യനെ അവിടെ കയറ്റാൻ വേണ്ടിയിട്ട് പണിയെടുത്ത് അത് നടപ്പിലാക്കിയതിന് ശേഷം അവിടെ കാനഡയിൽ പോയിട്ട് ആ മനുഷ്യൻ്റെ കൂടെ കൈ കൊടുത്ത് നിന്ന് ലോകമാധ്യമങ്ങൾക്ക് മുന്നിൽ പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞാൽ അതൊരു അസാധ്യ മാസം തന്നെയാണ്, ഒന്നര മാസം തന്നെയാണ്.
ഒരു ഒന്നൊന്നര സംഭവം തന്നെയാണ്. മാത്രമല്ല ഈ നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് കാനഡയും ഇന്ത്യയും തമ്മിലുള്ള.
അതെ, ഉണ്ടാവുമല്ലോ. നമുക്കുണ്ടായിരുന്ന പ്രശ്നം എന്തായിരുന്നു? നമ്മൾ ജസ്റ്റിൻ ട്രൂഡോ ആയിട്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പോകുന്ന ഘട്ടത്തിൽ നമ്മൾ നമ്മുടെ രാജ്യത്തിന് വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ അത് ഖലിസ്ഥാൻ തീവ്രവാദിയല്ല, അത് അമേരിക്കയിലെ മറ്റേ എന്താ പറയുക ടീമാണെങ്കിൽ പോലും നമ്മൾ പോയി തട്ടുമെന്നുള്ളത് നേരത്തെ തീരുമാനിച്ചിട്ടുള്ള കാര്യമാണ്. പാകിസ്ഥാനിലെ അജ്ഞാതൻ ഇഷ്ടം പോലെ പോയി തട്ടുന്നുണ്ടല്ലോ, അതേപോലെ അജ്ഞാതൻ ഈ പറയുന്ന ജസ്റ്റിൻ ട്രൂഡോ എൻ്റെ മൂക്കിൻ്റെ തൊട്ട് താഴെ പോയിട്ടാണ് ആ ഖലിസ്ഥാൻ തീവ്രവാദിയെ തട്ടിയത്. ആ തട്ടുന്ന സമയത്ത് അവരുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് അവർക്ക് അതിനെ വാദിക്കാം. ആ നിലയിൽ വന്ന സമയത്ത് പ്രത്യേകിച്ച് എന്താ അവിടെ കാരണം? അവിടെ ഈ ഖലിസ്ഥാൻ തീവ്രവാദികളുടെ വോട്ട് കൊണ്ടാണ് ജസ്റ്റിൻ ട്രൂഡോ പിടിച്ചിരിക്കുന്നത്. എത്ര MP മാരുണ്ടായിരുന്നു അവർക്ക്? ആ നിലയിൽ നിന്ന് അവരുടെ ഈ ഇലക്ഷൻ നടന്ന സമയത്ത് ഇപ്പോഴത്തെ അവസ്ഥ എന്താ അവിടെ?
അതെ,
അവിടെ ഖലിസ്ഥാൻ തീവ്രവാദികളെല്ലാം കൂടെ അടിച്ച് താഴെ ഇട്ട് തൂത്ത് വാരി മോദിക്ക് ഇഷ്ടമുള്ള മോദിയായിട്ട് സൗഹൃദമുള്ള ഒരു സർക്കാരിനെ കൊണ്ട നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചില്ലേ?
തീർച്ചയായിട്ടും.
അത് തന്നെയാണ് മാസം എന്ന് പറയുന്നത്. ഈ മോദിയുടെ കാനഡ സന്ദർശനത്തിനിടയിൽ തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന പോലെ അവിടെ ഖലിസ്ഥാനി തീവ്രവാദികൾ പല സ്ഥലത്തും വലിയ പ്രതിഷേധം ഉണ്ടാക്കി. മോദിനെ ഇവിടെ കാലുകുത്താൻ പറ്റില്ല, അങ്ങനെ ഇങ്ങനെ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, അങ്ങനെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറയുന്നവരുടെ മുന്നിൽ മാസായി പോയി ഇറങ്ങുന്നതിൻ്റെ അത്രയും മാസ് വേറെ എന്തെങ്കിലും ഉണ്ടോ?
അനുവദിക്കില്ല എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. വേറെ എന്താണ്? അതെ അതെ.
അപ്പം കൃത്യമായിട്ട് മോദിക്ക് ഈ കഴിഞ്ഞ ഒരു 3-4 ദിവസമായിട്ട്, അതായത് നമ്മൾ എന്താ പറയുക, നമ്മുടെ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള വിഷയത്തിൻ്റെ ഇടയിൽ കൃത്യമായിട്ട് ഉക്രൈൻ ഇടപെടുന്നു, ഈ അതോടെ മറ്റ് വിദേശ രാജ്യങ്ങളെല്ലാം തന്നെ കൃത്യമായി പിന്തുണ അറിയിക്കുന്നു. ആ ഘട്ടത്തിലേക്ക് പോകുന്ന സമയത്ത് പാകിസ്ഥാന് പിന്തുണ കൊടുത്ത രാജ്യം ഉണ്ടായിരുന്നു തുർക്കി. ആ തുർക്കീൻ്റെ ശത്രു രാജ്യമാണ് ഈ പറയുന്ന സൈപ്രസ് എന്ന് പറയുന്നത്.
സൈപ്രസ്.
സൈപ്രസിൽ പോയി ആദ്യം പോയി മാസ് കാണിച്ചു.
അതെ,
അതിനുശേഷം അവിടെ കാല് കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ അതാക്കും ഇതാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖലിസ്ഥാൻ തീവ്രവാദികളുടെ മുന്നിൽ പോയി അടുത്ത മാസം കാണിച്ചു. അത് കഴിഞ്ഞ് നേരെ പോയി കാനഡയിലെ മറ്റേ G7 ഉച്ചകോടിയിൽ പോയിട്ട് അവിടെ ലോകമാധ്യമങ്ങളുടെ മൊത്തം അറ്റൻഷൻ നേടിയെടുത്തു. അതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ മോദി മറ്റേ ട്രംപിനെ വിളിച്ചിട്ട് ട്രംപിനോട് ഇങ്ങോട്ടധികം വിരട്ടൽ വേണ്ട, വിലപേശൽ വേണ്ട, പണ്ടേ പിണറായിൻ്റെ ഡയലോഗ് അനുസരിച്ചിട്ട് വിരട്ടലും വിലപേശം ഭാരതത്തിനോട് വേണ്ട എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അടുത്ത ലെവലിലേക്കുള്ള ഒരു മാസ് എൻട്രി നടത്തിക്കുകയാണ് ലോകമാധ്യമങ്ങൾ.
ഇങ്ങോട്ട് വേണ്ട. അതെ അതെ അതെ.
സത്യം പറയുകയാണെങ്കിൽ മോദി ഈ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി, ലോകത്തിൻ്റെ പ്രധാനമന്ത്രി എന്ന് ലോക നേതാവെന്ന് നമുക്ക് പറഞ്ഞാൽ അത് കുറഞ്ഞു പോകും.
ലോക നേതാവ്.
ലോകത്തിൻ്റെ പ്രധാനമന്ത്രി നിലയിലേക്ക്, അല്ലെങ്കിൽ ഇത്രത്തോളം ഈ സിവിലിയൻ ബഹുമതി നേടിയിട്ടുള്ള മറ്റൊരു പ്രധാനമന്ത്രിയായിട്ടുള്ള 19 ബഹുമതിയാണ് ഇപ്പോൾ നേടിയിരിക്കുന്നത്. ഇപ്പം നമ്മുടെ സൈപ്രസിലടക്കം 19 ബഹുമതി.
ഏറ്റവും അവസാനം സൈപ്രസിലടക്കം.
നമുക്ക് ഈ 19 രാജ്യങ്ങൾ ഏതാന്ന് പോലും നമുക്ക് കൃത്യമായിട്ടില്ല. 2016 മുതൽ ഇങ്ങോട്ട് എനിക്ക് തോന്നുന്നു 2016 ഫസ്റ്റ് കൊടുത്ത ഏത് രാജ്യം, UAE ആണോ കൊടുത്തത്? സൗദി അറേബ്യ കണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, ഭൂട്ടാനോ സൗദി അറേബ്യ കണ്ടെന്ന് തോന്നുന്നത്.
സൗദി അറേബ്യ ഈ
അന്ന് മുതൽ ഇങ്ങോട്ട് 19 രാജ്യങ്ങളിലെ സിവിലിയൻ ബഹുമതി കിട്ടിയിട്ടിരിക്കുന്നത്.
പക്ഷേ അത് ഇന്ത്യയുടെ മറ്റേത് പ്രധാനമന്ത്രിക്കാണ് ഇത്രയധികം ബഹുമതികൾ കിട്ടിയിട്ടുള്ളതെന്നൊരു വലിയ ചോദ്യമല്ലേ ഇത്ര ഈ ചരിത്രത്തിനിടയ്ക്ക്.
അതെ അതെ അതെ
പക്ഷേ എന്നാലും ഒരു കാര്യം പറയാതെ പോകാൻ പറ്റില്ല. അതായത് ഇതൊക്കെയാണെങ്കിൽ പോലും മോദി ശരിയല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന പഹൽഗാമിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് ട്രംപ് ഇടപെട്ടത് കൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു പറ്റം കോൺഗ്രസ്സുകാർ ഇവിടെ ഉണ്ട് എന്നുള്ളത് കൂടി നിങ്ങൾ മറക്കരുത്.
അതെ അതെ, ശശി തരൂരിനെ പോലത്തെ കോൺഗ്രസ്സുകാരല്ല, അത് മറ്റേ രാഹുലിൻ്റെ ബുദ്ധിയുള്ള, രാഹുൽ ഗാന്ധിൻ്റെ ബുദ്ധിയുള്ള പപ്പുമോൻ എഫക്റ്റ്.
അല്ല, അതെ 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 അതെ
പപ്പുമോൻ എഫക്റ്റ് കോൺഗ്രസ്സിൽ കുറച്ചുണ്ട്. കോൺഗ്രസ് എല്ലാ കോൺഗ്രസ്സുകാരും നമ്മൾ ഒരിക്കലും ഉദ്ദേശിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ കടുത്ത ദേശീയവാദികളായിട്ടുള്ള കോൺഗ്രസ്സുകാരുണ്ട്.
അതെ,
പക്ഷേ പപ്പുമോൻ എഫക്റ്റിൽ പെടുന്ന കുറച്ച് കോൺഗ്രസ്സുകാരുണ്ട്. എന്തായാലും അവർക്കുള്ള കൃത്യമായിട്ടുള്ള തിരിച്ചടി എന്നല്ല പറയുക, എന്താ പറയുക, മറുപടി എന്നും പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോകും.
മറുപടി
എന്താ പറയുക, മുഖത്തേറ്റ അടി എന്ന നിലയിൽ തന്നെ ഈ ട്രംപിന് കൊടുത്ത മറുപടി മോദി ഫോണിൽ കൊടുത്ത മറുപടിയെ മാറുകയാണ്.
മറുപടിയിലുണ്ട് തീർച്ചയായിട്ടും.